ഹലോ, അസ്സലാമു അലൈക്കും. Mittayi വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ക്രിസ്മസാണ് കേട്ടോ. ക്രിസ്മസിൻ്റെ ക്രിസ്തുമസ് ആശംസകൾ എല്ലാവർക്കും. പിന്നെ ഇന്നിത്തിരി ഒരു ദിവസം വൈകിട്ടാണ് ഈ വീഡിയോ ഇട്ടത്. വീഡിയോ എടുത്തിട്ട് ഇന്നലെ ഇടാനായിട്ട് സാധിച്ചില്ല. പള്ളിയിലേക്ക് ഞങ്ങൾ പള്ളിയിലുള്ള പരിപാടികളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് പോയതാണ്. ഇറങ്ങാൻ നേരം വൈകി ഞാനും അടുത്ത വീട്ടിലെ ചേച്ചിയും കൂടിയിട്ടാണ് പോയത്. അപ്പോൾ പള്ളിയിലേക്ക് ഓരോ കരൾ സംഘങ്ങളും വരും. പക്ഷേ അവർ വരുന്ന ഒരു ടൈമിൽ ഞങ്ങൾക്ക് എത്താൻ പറ്റിയില്ല. അപ്പോൾ ഓരോ വണ്ടികളും വന്നിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഞങ്ങളെത്തിയത്. അല്ലെങ്കിൽ ഒരുപാട് നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ ഞങ്ങൾക്ക് മിസ്സായി. ഈ ഒരു ഭാഗങ്ങളെല്ലാം ഞങ്ങൾക്ക് മിസ്സായി. അപ്പോൾ ഇത് കണ്ട് കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ട് നല്ല അടിപൊളി, എൻ്റെ കൂടെ ഈ ചേച്ചിയാണ് വന്നത്. അടിപൊളി ക്രിസ്മസിൻ്റെ പരിപാടികളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ കുറച്ച് നേരം പള്ളിയിലൊക്കെ ചിലവഴിച്ചിട്ടാണ് പോകുന്നത്. ഇത് പള്ളിയുടെ സൈഡിലൊക്കെ ഇതേപോലെ നക്ഷത്രങ്ങൾ തൂക്കിയിട്ടുണ്ട്, ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഉണ്ട്. ഇത് കേരളത്തിലെ ഏറ്റവും നല്ല പള്ളിക്ക് അവാർഡ് കിട്ടിയിട്ടുള്ള ഒരു പള്ളിയാണ് കേട്ടോ ഞങ്ങളുടെ ഈ പറപ്പൂര് പള്ളി. അപ്പോൾ ആ പള്ളി കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, പള്ളിയുടെ ഉള്ളിൽ കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ പള്ളി ഇപ്പോൾ അടുത്താണ് പണി കഴിപ്പിച്ചുള്ളത്. അതൊക്കെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഓരോ ടൈമിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഈ വീഡിയോ ഇങ്ങനെ വേറെ മതത്തിലുള്ള ആൾക്കാരിങ്ങനെ ഇടണമെന്നുള്ളത് ചോദിച്ചാൽ അതിനൊക്കെ പ്രത്യേകിച്ച് ഉത്തരമൊന്നുമില്ല. ഞങ്ങളുടെ ഇവിടെ നല്ല ആഘോഷമാണ്. അതായത് ഈ ക്രിസ്മസിൻ്റെ തലേ ദിവസമാണ് ഞങ്ങൾ ഊരകത്തെ പൂരം. അതിൻ്റെ ക്രിസ്മസിൻ്റെ പിറ്റേ ദിവസമാണ്, ക്രിസ്മസിൻ്റെ അന്നാണ് തോളൂരത്തെ പൂരം. ഈ രണ്ട് ആഘോഷം ഇവിടെ നല്ല ആഘോഷമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇവിടെ ഈ ചുറ്റുവട്ടത്ത് നല്ല ആഘോഷങ്ങളാണ്. ചെണ്ടകൊട്ടൊന്നും ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞങ്ങളുടെ ഇവിടുത്തെ പള്ളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഈ പള്ളി പല വീഡിയോയിലും എന്നെ കണ്ടിട്ടുണ്ടാവും. ഇതിവിടെ നല്ലൊരു ലൈറ്റ് ഇങ്ങനെ ഇതാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നിട്ട് ആൾക്കാർക്ക് ഫോട്ടോ എടുക്കാനും ഇതിനൊക്കെ നല്ല ഇതാണ്. പിന്നെ ഒരു പെൺകുട്ടിയും ഇവരെല്ലാവരും കൂടിയിട്ട് ചെയ്യണ ഒരു ഇതാണ്. ഇത് ഓരോ പൊതികൾ നമ്മൾ 10 രൂപ കൊടുത്തിട്ട് നമ്മൾ വാങ്ങുക. അതിൽ തുറന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ നമ്പർ ഉണ്ടാവും. ചിലതിൽ സാധനങ്ങളാണ് ഉണ്ടായിരിക്കുക, ചിലതിൽ നമ്പറുകളുണ്ടായിരിക്കുക. അപ്പോൾ ആ നമ്പറിലാണ് ഈ ഇവിടെ ഇരിക്കണ ഈ മീനിനൊക്കെ നമുക്ക് കിട്ടുക. വളർത്തു മീനില്ലേ, അതിനെ നമുക്ക് കിട്ടുക. ഫൈറ്റർ അതിനെ നമുക്ക് കിട്ടും. അപ്പോൾ കുറേ സാധനങ്ങളുണ്ട് അവിടെ. അതായത് ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഓരോ പൊതികൾ കിട്ടുക. ചിലർക്ക് ബിസ്ക്കറ്റ്, ചിലർക്ക് മിഠായി, അങ്ങനെ ഉള്ള സാധനങ്ങളുണ്ട്. അങ്ങനെ നല്ല ഒരു സമ്മാനം ഇല്ലാത്തൊരു പൊതിയൊന്നുമില്ല, എല്ലാറ്റിലും സമ്മാനമുണ്ട്. പക്ഷെ അത് പള്ളിക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു സംഭാവന പോലെയാണ് ഇവർ ഇത് ചെയ്തത്. അത് നല്ല ഇതായിരുന്നു. എൻ്റെ കൂടെ വന്ന ചേച്ചി അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്നെണ്ണമൊക്കെ അവരെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഫോട്ടോ എടുക്കാനായിട്ടുള്ള ഒരു സ്ഥലം കുട്ടികളൊക്കെ ഇരുത്തിയിട്ടും വലിയവർക്ക് വേണമെങ്കിലൊക്കെ ഇരുത്തിയിട്ടൊക്കെ ഫോട്ടോ എടുക്കാനും ഇതിനൊക്കെ. പിന്നെ അവിടുത്തെ മരത്തുമ്മ നല്ല ഭംഗിയുള്ളൊരു ലൈറ്റുകളും അറേഞ്ച്മെൻറ്റും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ പള്ളിയിലുള്ള പുൽക്കൂടിൻ്റെ പണികൾ പൂർത്തിയായിട്ടില്ല. അവിടെ ഇപ്പോഴും കുട്ടി അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നല്ല ഭംഗിയാണ് കാണാൻ. അത് കാണാൻ കുറച്ച് നേരം കൂടി നിൽക്കാനുള്ളൊരു ഇത് ഞങ്ങൾക്കും ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കൂടെ വന്ന ചേച്ചിക്ക് തീരെ വയ്യ. അപ്പോൾ ഇവിടെ മരുമകളില്ലാത്ത കാരണം കൊണ്ട് ഞാൻ അവരുടെ കൂടെ ഞാൻ പോയത്. അവരുടെ കൂടെ തന്നെ ഞങ്ങൾ എല്ലാ കൊല്ലം പോവല്. പക്ഷേ മരുമകളും കൂടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ സ്കൂൾ പൂട്ട് ആയ കാരണം അവൾ നേരത്തെ പോയേക്കണം. അപ്പോൾ ഈ ഒരു കാഴ്ചകളൊക്കെ അടിപൊളി അതിമനോഹരമായ കാഴ്ചകളാണ്. ഇതെല്ലാ കൊല്ലവും നമുക്ക് ആവതുള്ളവരൊക്കെ ജീവനോടുള്ള കാലം വരെയൊക്കെ നമുക്ക് ഒന്ന് പോയി കാണാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. ഇത് ജാതി മതഭേദമന്യേ പോകണ ഒരു സംഭവമാണ്. അതെന്ന് വെച്ചാൽ അവിടുത്തെ പള്ളിപ്പെരുന്നാളിനായാലും മുസ്ലിങ്ങളും ഹിന്ദുക്കളും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ആഘോഷങ്ങളല്ലാതെ നമ്മളെല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുക. കുറച്ച് തുച്ഛമായ ജീവിതം നമുക്ക് തന്നിട്ടുള്ളൂ. അതിൽ നല്ല ആഘോഷങ്ങളും കണ്ണിന് കുളിർമയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കാണുക. അതൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ പ്രധാന കാര്യങ്ങൾ. അപ്പോൾ ഒരുപാട് സ്ഥലത്തുനിന്ന് ഈ പുൽക്കൂടും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇനി ഇതിനെക്കാട്ടി തിരക്കാവും. ഇപ്പോൾ തിരക്കങ്ങനെ ആയിട്ടില്ല, തിരക്കാവും. കരോൾ സംഘമൊക്കെ പോയപ്പോൾ കുറേ ആൾക്കാരൊക്കെ പോയേക്കണം. അപ്പോൾ പിന്നെ ആൾക്കാർ വരിക പോവുക ഫോട്ടോസ് എടുക്കുക അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നേരം വെളുക്കുമ്പോഴത്തേനും ഒരുപാട് കാര്യങ്ങളൊക്കെ ഈ പള്ളിയിൽ വീണ്ടും അവർ ചെയ്തുകൊണ്ടിരിക്കും, അതങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ അതുവരെ നിൽക്കാൻ എനിക്ക് പറ്റിയില്ല. ഒരുപാട് നേരം നിന്നില്ല. ശരി, ഞാനൊരു 12 മണി വരെയൊക്കെ നിൽക്കണം എന്നുള്ള ആഗ്രഹത്തിൽ പോയതാണ്. പക്ഷെ അതൊന്നും എനിക്ക് സാധിച്ചില്ല കേട്ടോ. എന്നാലും ഞാൻ കണ്ട് ഇത്രയും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പകർത്തിയിട്ട് ഞാൻ പോന്നു. അപ്പോൾ അടിപൊളിയാണ് കണ്ട ഈ പള്ളി. ഈ പള്ളിയുടെ ഉള്ളൊക്കെ ഞാൻ മുന്നേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ കരൾ സംഘങ്ങളും ഇവിടുന്ന് ഇറങ്ങിയിട്ട് അവർ പോയി വേറെ അവരുടെ, അതായത് ഓരോ വീട്ടുകാരുടെ ഒരു ഇതുണ്ടല്ലോ അവിടേക്കൊക്കെ പോയിട്ട് ഇത് തിരിച്ച് വന്നുകൊണ്ടിരിക്കുക. ഈ ഇത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളിയായിരുന്നു. ഇത് ട്രാക്ടറിലാണ്, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നമുക്കവിടെ ഞങ്ങൾ അതിൻ്റെ പിന്നാലെ ഞങ്ങൾ തിരിച്ചു പോന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നാലെ കുറേ കുട്ടികൾ നല്ല ഹാപ്പിയായിട്ട് ഇതായിട്ടൊക്കെ ഡാൻസ് കളിച്ചിട്ടും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ റോഡ് ഒരുപാട് വലിപ്പമില്ലാത്ത കാരണം കൊണ്ട് വണ്ടികളിങ്ങനെ വരുന്ന കാരണം എല്ലാവർക്കും ഒരു അസ്വസ്ഥത ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും ഞങ്ങളതിൻ്റെ പിന്നാലെ ഞങ്ങൾ പോന്നു. കുറച്ചും കൂടി നീങ്ങിന്നിട്ട് ഞാൻ വീണ്ടും അതൊന്നും കൂടി ഞാൻ ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് നല്ല ഇഷ്ടപ്പെട്ടു. അത് കാരണം കൊണ്ട് ഞാൻ ആ വീഡിയോസ് എടുത്തത്. എനിക്ക് അതായത് ഇത് ഇങ്ങനത്തത് അങ്ങനെ കണ്ടിട്ടില്ല നമ്മളങ്ങനെ. ഈ ട്രാക്ടർ ലൈറ്റ് കൊണ്ട് മൂടിയിട്ടാണ് ഉണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു.
നല്ല രസമായിരുന്നു കാണാൻ. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾക്കും കൂടിയിട്ട് ഞാൻ എത്തിക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്തത്. എല്ലാ കൊല്ലം ഞാൻ ക്രിസ്മസിന് ഞാൻ എടുക്കാറുണ്ട് വീഡിയോസ്. ആ എനിക്ക് ഇവിടുത്തെ വീഡിയോസ് ഇട്ടില്ലെങ്കിൽ പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 2 വർഷം കഴിഞ്ഞിട്ട് കാണുമ്പോഴും ഈ വീഡിയോസൊക്കെ നല്ല ഭംഗിയിൽ നമുക്ക് കാണാൻ പറ്റും. അന്ന് അങ്ങനെയാണ് ഉണ്ടായിരുന്നത്, എങ്ങനെയാണ് ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാനും ഒക്കെ പറ്റും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുന്ന സമയത്ത് ഞങ്ങളുടെ അടുത്ത വീട്ടിലത്തെ ഈ ഷർട്ടിട്ട ഈ ചേട്ടനാണ്, ഈ മഞ്ഞ ഷർട്ടിട്ട ഈ ചേട്ടനാണ് ഈ പുൽക്കൂട് ഉണ്ടാക്കിയത്. ഈ പുൽക്കൂടിന് സെക്കൻഡ് സമ്മാനം കിട്ടിയത്. ഫസ്റ്റ് സമ്മാനം കിട്ടിയ പുൽക്കൂട് ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ അടുത്ത് തന്നെയാണ് അതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ പോയിട്ടില്ല. പക്ഷേ ഈ പുൽക്കൂട് അവർ അടിപൊളിയായിട്ട് 6 ദിവസം ഈ ചേട്ടൻ കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയതാണ് ഈ ഒരു പുൽക്കൂട്. നല്ല ഭംഗിയാണ് കാണാൻ. ഇവരുടെ വീടിൻ്റെ ഫുള്ള്, ഇവരുടെ വീട് ഫുള്ള് ലൈറ്റിൽ മുങ്ങിക്കിടക്കണ ഒരു ഇതാണ് ഈ ക്രിസ്മസ് ന്യൂ ഇയർ. അതുപോലെ തന്നെ ഇവർ ഈ പള്ളിപ്പെരുന്നാളിന് ലൈറ്റ് ഇടും. ലൈറ്റ് ഇതാക്കി കഴിഞ്ഞിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് ഈ ന്യൂ ഇയർ കഴിഞ്ഞാലാണ് അവർ ഊരുള്ളൂ. ക്രിസ്മസ് കഴിഞ്ഞിട്ട് 6-ൻ്റെ അന്ന് അങ്ങോട്ടാണ് അവർ അതെടുക്കുക. നല്ല മനോഹരമായ ഒരു പുൽക്കൂടാണിത്.
അപ്പോൾ ഈ പുൽക്കൂടും ക്രിസ്മസും ഞങ്ങളുടെ പള്ളി എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇതിനാണ് അവർക്ക് സെക്കൻഡ് കിട്ടിയത്. അപ്പോൾ സെക്കൻഡ് ക്യാഷ് പ്രൈസാണ് കേട്ടോ.
എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ പ്രൈസ് കിട്ടണത് ഇത് Okay bye.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക.
Okay bye.